C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പരാതികളും പ്രതിഷേധങ്ങളും ഫലം കണ്ടു. ആലിപ്പറമ്പിലെ തകർന്നു കിടക്കുന്ന റോഡുകൾക്ക് ശാപമോക്ഷമാകുന്നു. റോഡുകളുടെ പ്രവർത്തനോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം. സ്കൂൾ ബസ്സിൽ പുകവലിയും മദ്യപാനവും. ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പ്രധാനാധ്യാപകൻ പോലീസിൽ പരാതി നൽകി. കാഞ്ഞിരപ്പുഴയിൽ എൺപത് ഗ്രാം മെത്താഫിറ്റമിനുമായി അഞ്ചുപേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിൽ. കടമ്പഴിപ്പുറം അർബൻ ഗ്രാമീൺ സൊസൈറ്റിയിൽ മുക്കുപണ്ടം വെച്ച കേസിൽ മൂന്ന് പേർ കൂടി പോലീസിന്റെ പിടിയിൽ. മണ്ണാർക്കാട് അലനല്ലൂരിൽ നായ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. മേലാറ്റൂർ കിഴക്കുംപുറ സ്വദേശിനി സലീനയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് സംഭവം. കാലങ്ങളായി തകർന്നു കിടക്കുന്ന ആലിപ്പറമ്പ് ഹൈസ്കൂൾ വില്ലേജ് പള്ളിക്കുന്ന് കാളികടവ് റോഡുകൾക്ക് ശാപമോക്ഷമാകുന്നു. റോഡ് തകർച്ചയിൽ ആലിപ്പറമ്പിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നടത്തിയ പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഒടുവിലാണ് റോഡ് നവീകരിക്കുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പത്ത് വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അനുവദിച്ച ആയിരം കോടിയിൽ നിന്ന് എം എൽ എ നജീബ് കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി പള്ളിക്കുന്ന് കാളികടവ് റോഡിനായി അനുവദിച്ച ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും ഹൈസ്കൂൾ വില്ലേജ് റോഡിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയും ചേർത്ത് അറുപത് ലക്ഷം രൂപയും വകയിരുത്തിയാണ് ഇരു റോഡുകളും നവീകരിക്കുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ റോഡുകൾക്ക് പ്രശ്നമുള്ള ഒരു പഞ്ചായത്ത് ആലിപ്പറമ്പ് പഞ്ചായത്തായിരുന്നു. ഇക്കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വെച്ച് ഞാൻ സഹായിച്ചതും ആലിപ്പറമ്പ് പഞ്ചായത്തിനെ തന്നെയാണ് എന്ന അഭിമാനത്തോടെ ഞാൻ പറയാം. അതിലേറ്റവും പ്രയാസപ്പെടുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ നിരന്തരമായി നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ്. പ്രത്യേകിച്ചും എനിക്ക് വലിയ ശല്യക്കാരൊക്കെ ഇവിടെ മുമ്പിലിരിക്കുന്നുണ്ട്. നമ്മളെ സേതുവേട്ടനെ പോലെയുള്ള വൻകിട ശല്യക്കാരുണ്ട്, റഹീമിനെ പോലെയുള്ള ആ, പകുതി ശല്യക്കാരുണ്ട്, ദാസേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഒരു സമാധാനവും തരാതെ ഇങ്ങനെ ഒരു ജനപ്രതിനിധിയെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്ന സംഗതികളൊക്കെ അവർ നിർവഹിച്ചവരാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, യഥാർത്ഥത്തിൽ ഇത് ഒരു പഞ്ച ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് ഒന്നേ മുക്കാൽ കോടി രൂപയാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത് എന്നത് ഒരു വലിയ കാര്യമായിട്ട് നിങ്ങളെങ്കിലും അംഗീകരിക്കണം. ഒരു പത്ത് ലക്ഷം തന്നാൽ ഞങ്ങൾക്ക് മതിയായിരുന്നു എന്ന് വിചാരിക്കുന്ന എത്രയോ റോഡുകളും എത്രയോ ആളുകളും നമ്മളുടെ ഈ നിയോജകമണ്ഡലത്തിൽ ഉടനീളമുണ്ട്. അവർക്കൊക്കെ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ അമ്പത് ലക്ഷമോ കൊടുത്താൽ തീരുന്ന പ്രശ്നമാണ്. പക്ഷേ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം, നമ്മളൊരു സ്ഥലത്തൊരു വർക്ക് ചെയ്താൽ ആ വർക്ക് കൊണ്ട് ആ പ്രദേശത്തെ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ്. ഇപ്പം എം എൽ എ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി എല്ലായിടത്തും ഒരു പത്ത് ലക്ഷം കൊടുത്താൽ എല്ലാവരെയും നമുക്ക് തൽക്കാലം ആശ്വസിപ്പിക്കാൻ കഴിയും. പക്ഷേ ഈ അഞ്ച് വർഷത്തിനിടയിൽ അതിന് മജീദ് മാഷ് സാക്ഷിയാണ്. നമ്മൾ മണലായ റോഡിനെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായും ഒരു ബജറ്റിൽ നമുക്കാകെ ബജറ്റിൽ നമുക്കൊരു എം എൽ എക്ക്, പ്രതിപക്ഷ എം എൽ എക്ക്, ഭരണപക്ഷ എം എൽ എക്ക് ഞങ്ങളെക്കാൾ ഇരട്ടി കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് അഞ്ച് കോടി ഉറുപ്പ്യാണ് തരിക. ഈ അഞ്ച് കോടി ഉറുപ്പ്യ വെച്ചിട്ടാണ് ഈ എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുള്ളത്.
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ സ്വാഗതം പറഞ്ഞു. Perinthalmanna block panchayat president advocate A K Mustafa അധ്യക്ഷനായിരുന്നു. വാർഡ് അംഗങ്ങളായ ടി കെ നവാസ്, പി വസന്ത, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ വാസുദേവൻ, ടി കെ ഹംസ, ബഷീർ, മോഹൻദാസ്, സുകുമാരൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് മെമ്പർ ശാരദാ മോഹൻദാസ് നന്ദിയും പറഞ്ഞു. റോഡുകളുടെ തകർച്ചയിൽ ആലിപ്പറമ്പിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെ ആഹ്വാനം ചെയ്തിരുന്നു. നവകേരള സദസ്സിലും മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിമാർക്കും നിവേദനങ്ങൾ നൽകിയിരുന്നു. ഇതിനൊടുവിലാണ് റോഡ് നവീകരിക്കുന്നത്. C C N Perinthalmanna. അലനല്ലൂരിൽ നായ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. മേലാറ്റൂർ കിഴക്കുംപുറ സ്വദേശിനി സലീനയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് കോട്ടോപ്പാടത്ത് നിന്ന് വെട്ടത്തൂരിലെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന മകൻ മുഹമ്മദ് ഷമ്മാസ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ സെലീനയുടെ തലക്കേറ്റ പരിക്കാണ് മരണത്തിനു കാരണമായത്. C C N Chethallur. Urban Grameen society Kadampazhipuram ബ്രാഞ്ചിൽ വ്യാജ മുക്കുപണ്ടങ്ങൾ പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പ്രതികളെ കൂടി ശ്രീകൃഷ്ണപുരം പോലീസ് പിടികൂടി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി.
അമ്പലപ്പാറ സ്വദേശികളായ വിശ്വനാഥൻ, അരുൺ, കൊല്ലം സ്വദേശി ഷാനവാസ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സംഘം അതിവിദഗ്ധമായി പിടികൂടിയത്. നേരത്തെ തട്ടിപ്പിന് നേതൃത്വം നൽകിയ ഷമീർ, ഉണ്ണികൃഷ്ണൻ എന്നിവരെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവം നടന്നതിന് ശേഷം ഒളിവിൽ പോയ മൂന്ന് പേരെ C I Aneesh, S I Silas, A S I Anilkumar, C P O Sumesh എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പിടികൂടിയത്.
അതിലെ വിശ്വനാഥൻ എന്ന ആ, ഒന്നാം പ്രതി, രണ്ടാമത്തെ അർജുൻ ആ, അരുൺ എന്ന വ്യക്തിയും മൂന്നാമത് ഷാനവാസ് എന്ന വ്യക്തിയിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. സി ഐ അനീഷ് സാർ അടങ്ങുന്ന, A S I Anil sir അടങ്ങുന്ന ആ, ശ്രീകൃഷ്ണപുരം ബ്രാഞ്ചിലെ എല്ലാ പോലീസുകാർക്കും ഇത്ര നല്ല ഇത് വളരെ പെട്ടെന്നുണ്ടായ ഈ പ്രതികളെ പിടിക്കാൻ ഉണ്ടായിട്ടുള്ള ആ, ഒരു എഫേർട്ടിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന വഴി കളഞ്ഞു കിട്ടിയതാണ് തട്ടിപ്പിനുപയോഗിച്ച വ്യാജ സ്വർണ്ണാഭരണങ്ങളെന്നാണ് പ്രതി ഷാനവാസ് പോലീസിനോട് പറഞ്ഞത്. പ്രതികളെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി. C C N Kadampazhipuram.
Kanjirappuzha Ambazhakkad റോഡിൽ എൺപത് ഗ്രാം മെത്താഫിറ്റമിനുമായി അഞ്ചുപേരെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെ നാലു മണിക്കാണ് സംഭവം.
മലപ്പുറം വലമ്പൂർ സ്വദേശി മുഹമ്മദ് മുസ്തഫ, കരിമ്പുഴ തോട്ടര മോതിരപ്പീടിക മുഹമ്മദ് ആസിഫ്, തൃശൂർ കരുവന്നൂർ കല്ലൂരിക്കൽ അബ്ദുൾ അസീസ്, കാഞ്ഞിരപ്പുഴ കൊത്തളത്തിൽ സാദിഖ്, കാഞ്ഞിരപ്പുഴ നെല്ലിക്കുന്ന് പുല്ലങ്കണ്ണി ഉസ്മാൻ എന്നിവരാണ് പിടിയിലായത്. മണ്ണാർക്കാട് S I Sreejith, A S I George, C P ഒമാരായ രാധാകൃഷ്ണൻ, ഹാരിസ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒളിവിലുള്ള ആറാമനായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. C C N Mannarkkad.
Mannarkkad Kumaramputhur government L P school കുട്ടികൾ സഞ്ചരിക്കുന്ന വാഹനത്തിൽ പുകവലിയും മദ്യപാനവും നടത്തി സാമൂഹ്യ വിരുദ്ധർ. പ്രധാനാധ്യാപകൻ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി.
എൽ പി സ്കൂളിൽ കരാർ വ്യവസ്ഥയിൽ കുട്ടികളുടെ യാത്രാ സൗകര്യത്തിന് ഏർപ്പെടുത്തിയ ട്രാവലറിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണെന്നും പുകവലിയും മദ്യപാനവും നടത്തിയതിന്റെ അവശിഷ്ടങ്ങൾ വാഹനത്തിൽ കാണാറുണ്ടെന്നും പ്രധാനാധ്യാപകൻ പറഞ്ഞു. വാഹനത്തിൽ നിന്നും പുകവലിയുടെയും മദ്യപാനത്തിന്റെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പ്രധാനാധ്യാപകൻ വ്യക്തമാക്കി.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ ട്രാവലർ വൈകുന്നേരം അവർ ട്രിപ്പ് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ നിർത്തിയിടുന്ന പതിവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി സമയത്ത് ആളുകൾ അനധികൃതമായിട്ട് നമ്മുടെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുകയും ഈ ട്രാവലർ തുറന്ന് അതിൻ്റെ ഡോറൊക്കെ തുറന്ന് ഉള്ളിലിരുന്ന് ആ, മദ്യപിക്കുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ അത്തരം തെളിവുകൾ നമുക്ക് കിട്ടുക ഇടയുണ്ടായി. അപ്പോൾ അത് ആ, നമ്മുടെ സ്കൂളിൻ്റെ സുരക്ഷയെ ഒരുപാട് ബാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് പാർക്കുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആളുകൾ അനധികൃതമായിട്ട് പകൽ സമയത്ത് വിദ്യാലയങ്ങൾ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു സംഭവം ആ, ഞങ്ങളെ വളരെയധികം ഞെട്ടിച്ചു. കാരണം ആ, മദ്യപിച്ചതിൻ്റെ മിച്ചറ്, അതുപോലെ അതിൻ്റെ കുപ്പികൾ, അതിൻ്റെ ഗ്ലാസ്സുകൾ, ഇതൊക്കെ സ്കൂൾ കോമ്പൗണ്ടിൽ ഇട്ട് ആ, പിന്നെ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഇത് ഏഹ്, ഗുരുതരമായൊരു ഒരു അച്ചടക്ക ലംഘനമാണ്. അത് ഞങ്ങൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പരാതി നൽകിയിട്ടുണ്ട്.
ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ വരാന്തയിലും വാഹനത്തിലും ഇത്തരത്തിൽ നടക്കുന്ന സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ അധികാരികൾ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അധ്യാപകരും ആവശ്യപ്പെട്ടു. C C N Mannarkkad.
Cherpulassery Malabar polytechnic കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ചിലെ ബാച്ചിന്റെ കോൺവെക്കേഷൻ ചടങ്ങ് നടന്നു. മലബാർ educational charitable trust chairman Sayyid Sadiq Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ പഠന ജീവിതത്തിലെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന ചടങ്ങ് കോളേജ് അങ്കണത്തിൽ അവിസ്മരണീയ നിമിഷങ്ങൾ സമ്മാനിച്ചു. മലബാർ educational charitable trust chairman Sayyid Sadiq Ali Shihab തങ്ങളാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. പുതിയ തലമുറയുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഭാവിയിലേക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
അതുമായിട്ട് ഉള്ള മത്സരമാണ്. അതിനെ മറികടക്കാനുള്ള മാത്സര്യ ബുദ്ധിയോടെ തന്നെയാണ് കോമ്പറ്റീഷൻ. അത് വേറെ ടെക്നോളജിയാണ്. ഈ കോമ്പറ്റീഷൻ ടെക്നിക്സ് എന്നുള്ളത് വേറെ ടെക്നോളജിയാണ്. എല്ലാറ്റിനോടും കോമ്പറ്റ് ചെയ്തുകൊണ്ട് വളരുവാനുള്ള ശ്രമമാണ്. അതിനുള്ളൊരു സ- അടിസ്ഥാനമാണ്, അതിൻ്റെ ബേസാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ്. അതിലെ മാഷ് പറഞ്ഞ പോലെ അതാണ് എല്ലാം എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ട.
ട്രസ്റ്റ് വൈസ് ചെയർമാൻ മരക്കാർ മാരായമംഗലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പോളിടെക്നിക്കിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നുകൊണ്ട് ഞാൻ പോളിയിൽ നിന്നാണ് പഠിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ആഹ്ലാദമുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച, ഇതിനു വേണ്ടി അധ്വാനം ചെയ്ത ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു അംഗീകാരം അതാണ്. അപ്പോൾ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ മാതാപിതാക്കളെ ഓർക്കുന്ന ഓർക്കുന്നതോടൊപ്പം നിങ്ങളെ ഇവിടേക്ക് എത്തിച്ച നിങ്ങളെ ഗുരുനാഥന്മാരെ ഓർക്കുന്നതോടൊപ്പം ഇവിടെയുള്ള ഗുരുനാഥന്മാരെയും മറക്കരുത്. നിങ്ങൾക്ക് ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്ന ഞങ്ങളെയും മലബാർ പോളിയെയും മറക്കരുത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉന്നത വിജയമാണ് കൈവരിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ റിസൾട്ടിൽ നമ്മൾ ഒട്ടും പുറകിലല്ല, ക്വാളിറ്റിയിൽ നമ്മൾ ഒട്ടും പുറകിലല്ല എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ചരിത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ നിങ്ങളുടെ മൂന്ന് കൊല്ലം, ആ മൂന്ന് കൊല്ലം നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പഠിക്കുന്നവർ ഇത് കേട്ടിരിക്കുകയാണ്, കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ നല്ല ഒരു ഡിസിപ്ലിനോട് കൂടി, അച്ചടക്കത്തോടു കൂടി ഈ സ്ഥാപനത്തെ കൊണ്ടുപോകുന്നതിനുള്ള ഞങ്ങളുടെ ശ്രമത്തിന് നിങ്ങൾ നൽകിയ പിന്തുണക്ക് കൂടി മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങൾക്ക് രേഖപ്പെടുത്തുകയാണ്.
Malabar Educational and Charitable Trust Secretary Abdul Rahman M P സ്വാഗതം ആശംസിച്ചു. പാലക്കാട് സ്റ്റീൽ മാക്സ് സിഇഒ കെ ഷബീർ കൂടത്തിൽ ആശംസകൾ അറിയിച്ചു. കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് എ സിറാജുദ്ദീൻ നന്ദി പ്രകാശിപ്പിച്ചു. ബിരുദം നേടിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ട്രിപ്പിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ടോപ്പർ അദ്ദേഹം ആ ഉപഹാരങ്ങൾ കൂടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Mechanical department Muhammad Swalih K M വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Second topper civil department Tharakan Amritha Santhakumaran. Mechanical department Robin P. Thank you sir. Tharakan Amritha Santhakumaran. Fathima Sheril.
Sutul Shiva, Akash K P, Navaneeth Krishna, Arathi A S.
C C N Cherpulassery.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള അലവി ഹാജി ജനപ്രഭ പുരസ്കാരം ഇ ടി മുഹമ്മദ് ബഷീർ എം പിക്ക്. വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരത്തിന് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. ഒരു ലക്ഷം രൂപയും ഫലകവും അനുമോദന ലിഖിതവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം.
വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പുരസ്കാരം പ്രഖ്യാപിക്കുക. രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിൽ, അതുമാതിരി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലൊക്കെ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, അതേസമയം തന്നെ മതേതരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും പിന്നെ നമ്മൾ പറയുന്ന പോലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുകയൊക്കെ ചെയ്യുന്ന വലിയ വ്യക്തിത്വങ്ങളെ ഭാവിയിൽ കണ്ടെത്തി അവർക്ക് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഒരു പുരസ്കാരമാണ്. അതിന്റെ ആദ്യത്തെ പ്രഖ്യാപനമാണ്. അപ്പൊ ആദ്യത്തെ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത് ഇ ടി മുഹമ്മദ് ബഷീറിനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഒന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ഇ ടി മുഹമ്മദ് ബഷീർ തിരുവനന്തപുരം, ചൂലൂർ, തിരൂർ എന്നിവിടങ്ങളിലെ സി എച്ച് സെന്ററുകളുടെ സ്ഥാപകനും ചെയർമാനുമാണ്. കൂടാതെ വടക്കേ ഇന്ത്യയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ലാഡർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ എന്ന നിലയിലും അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപതിന് വൈകുന്നേരം നാല് മണിക്ക് കുറ്റിപ്പുറത്തിനടുത്തുള്ള മാണൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, എം പിമാരായ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി, കെ മുരളീധരൻ, എം എൽ എമാരായ എ പി അനിൽകുമാർ, ഹമീദ് എന്നിവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ സി പി ബാവഹാജി, എം അബ്ദുള്ളക്കുട്ടി എന്നിവരും പങ്കെടുത്തു. C C N Malappuram.
Aliparamba government higher secondary school കെട്ടിടം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ് സന്ദർശിച്ചു. മഴയിൽ തകർന്ന സ്കൂൾ കെട്ടിടം നന്നാക്കാത്തതിൽ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിലും കാറ്റിലും തകർന്ന ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഷീറ്റുമേഞ്ഞ ക്ലാസ് റൂമുകൾ നവീകരിക്കുന്നതിന് അടിയന്തര പ്രാധാന്യത്തോടെ ഫണ്ട് അനുവദിച്ച് നടക്കുന്ന നിർമ്മാണ പ്രവൃത്തി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ് വിലയിരുത്തി. അടിയന്തര പ്രാധാന്യം നൽകി ഫണ്ട് വകയിരുത്തി നടത്തുന്ന നിർമ്മാണ പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് കെ ടി അഷ്റഫ് കോൺട്രാക്ടറോട് ആവശ്യപ്പെട്ടു. C C N Perinthalmanna.
പെരിന്തൽമണ്ണ പാതാക്കരയിൽ കേബിൾ ടി വി ലൈനുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കേബിൾ ഓപ്പറേറ്റർ പോലീസിൽ പരാതി നൽകാനിരിക്കുകയാണ്. കേബിൾ ടി വി കണക്ഷന്റെ ഭാഗമായി പാതാക്കരയിൽ സ്ഥാപിച്ച കേബിൾ ലൈനും ബോക്സുകളുമാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. നശിപ്പിച്ച ഉടൻ നാട്ടുകാർ കാണുകയും ഇയാളെ പിടികൂടുകയും ചെയ്തു. തുടർന്ന് വാഹനത്തിൽ നിന്നും കേബിൾ കണ്ടെത്തി. പ്രദേശത്ത് മുമ്പും ഇത്തരം പ്രവർത്തികൾ നടന്നിട്ടുള്ളതായും പലപ്പോഴും ഇന്റർനെറ്റ് കേബിൾ ടി വി വിതരണത്തിൽ തടസ്സം നേരിടുന്നതായും കേബിൾ ഓപ്പറേറ്റർമാർ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കേബിൾ ഓപ്പറേറ്റർമാർ ശക്തമായ നിയമ നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകാനിരിക്കുകയാണ്. C C N Perinthalmanna. പ്രധാന വാർത്തകൾ വീണ്ടും. പരാതികളും പ്രതിഷേധങ്ങളും ഫലം കണ്ടു. ആലിപ്പറമ്പിലെ തകർന്നു കിടക്കുന്ന റോഡുകൾക്ക് ശാപമോക്ഷമാകുന്നു. റോഡുകളുടെ പ്രവർത്തനോദ്ഘാടനം Najeeb Kanthapuram M L A നിർവഹിച്ചു. മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം. സ്കൂൾ ബസ്സിൽ പുകവലിയും മദ്യപാനവും. ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പ്രധാനാധ്യാപകൻ പോലീസിൽ പരാതി നൽകി. കാഞ്ഞിരപ്പുഴയിൽ എൺപത് ഗ്രാം മെത്താഫിറ്റമിനുമായി അഞ്ചുപേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിൽ. കടമ്പഴിപ്പുറം അർബൻ ഗ്രാമീൺ സൊസൈറ്റിയിൽ മുക്കുപണ്ടം വെച്ച കേസിൽ മൂന്ന് പേർ കൂടി പോലീസിന്റെ പിടിയിൽ. മണ്ണാർക്കാട് അലനല്ലൂരിൽ നായ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. മേലാറ്റൂർ കിഴക്കുംപുറ സ്വദേശിനി സലീനയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.